Malabar T M T steel bars five fifty D. Malabar T M T, കരുത്തോടെ, കരുതലോടെ.
വാടാനാംകുറുശ്ശി ഗവൺമെന്റ് ഹൈസ്കൂളിൽ വിദ്യാർത്ഥികൾ ഇറക്കിയ വാഴ കൃഷിയിലെ വിളവെടുപ്പ്.
വാടാനാംകുറുശ്ശി ഗവൺമെന്റ് ഹൈസ്കൂളിൽ വിദ്യാർത്ഥികൾ ഇറക്കിയ വാഴക്കൃഷിയിലെ വിളവെടുപ്പാണ് കഴിഞ്ഞ ദിവസം നടന്നത്. കഴിഞ്ഞ വർഷമാണ് സ്കൂളിൽ കുട്ടികളുടെ നേതൃത്വത്തിൽ വാഴക്കൃഷി നടപ്പാക്കിയത്. റോബസ്റ്റ് ഇനത്തിൽപ്പെട്ട വാഴക്കുലയാണ് വിളവെടുത്തത്. അറുപത്തിരണ്ട് കിലോ തൂക്കമാണ് ഇത് വരുന്നത്. അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും നേതൃത്വത്തിലായിരുന്നു വിളവെടുപ്പ്. മികച്ച വിളവ് ലഭിച്ചതിൽ വലിയ സന്തോഷമുണ്ടെന്ന് സ്കൂൾ പ്രധാനാധ്യാപിക എം ഗീത സൂചിപ്പിച്ചു.
വാടാനാംകുറുശ്ശി സ്കൂളിലെ പരിസ്ഥിതി ക്ലബിലെ അംഗങ്ങൾ ചേർന്ന് കഴിഞ്ഞ വർഷം ആരംഭിച്ച വാഴക്കൃഷിയുടെ ഭാഗമായുണ്ടായ ഇന്നത്തെ വിളവെടുപ്പിന്റെ കൊലയാണ് ഞങ്ങളുടെ മുന്നിലിരിക്കുന്നത്. വളരെയേറെ സന്തോഷമുണ്ട്. ഞങ്ങളുടെ അധ്വാനം അത് അർഹിക്കുന്ന രീതിയിൽ തന്നെ പൂർത്തിയാക്കാൻ കഴിഞ്ഞതിൽ, ഇത്രയും വലിയ ഒരു വാഴക്കൊല ഞങ്ങൾക്ക് സ്വന്തമാക്കാൻ കഴിഞ്ഞു എന്നതിൽ വളരെയേറെ സന്തോഷം. പരിസ്ഥിതി ക്ലബിന്റെ ആ ഒരു സന്തോഷം അറിയിക്കുന്നതിനുള്ള അവസരമായിട്ട് ഇത് പ്രയോജനപ്പെടുത്തുന്നു. ഏകദേശം ഞങ്ങളുടെ കുട്ടികളോളം വലിപ്പമുള്ള, അല്ലെങ്കിൽ ഞങ്ങളെക്കാളൊക്കെ തന്നെ വലിപ്പമുള്ള ഒരു വാഴക്കൊലയാണ് ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത്. ഇതുപോലെ ഇനിയും നിരവധി വാഴകൾ കുലച്ചിട്ടുണ്ട്. എല്ലാം വെട്ടി ഇതൊന്നും തന്നെ പുറത്ത് കൊടുക്കുന്നില്ല. എല്ലാം ഞങ്ങളുടെ കുട്ടികൾക്കുള്ളതാണ്. അവർക്ക് നൽകാനാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്.